രാജ്യത്തെ ഏത് പൗരന്റെയും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറുകളും അനുമതിയില്ലാതെ നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. രാജ്യത്തെ പത്ത് ഏജൻസികൾക്കാണ് കേന്ദ്ര സർക്കാർ ഈ അനുമതി നൽകിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി രാജീവ് ഗൗബ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ നീക്കത്തിലൂടെ മൊബൈലിലെയും കമ്പ്യൂട്ടറിലെയും മുഴുവൻ ഡാറ്റ ശേഖരിക്കാനും ഈ ഏജൻസികൾക്ക് സാധിക്കും. C B I, A N I, Intelligence Bureau, Narcotic Control Bureau, Enforcement Directorate, Central Board of Direct Taxes, Cabinet Secretariat, Directorate of Revenue Intelligence, Delhi Police Commissioner, Directorate of Signal Intelligence എന്നിവയ്ക്കാണ് സ്വകാര്യ വ്യക്തികളുടെ വിവരങ്ങൾ അനുമതിയില്ലാതെ ശേഖരിക്കാനുള്ള അധികാരം നൽകിയിരിക്കുന്നത്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളിലേക്ക് അനുമതിയില്ലാതെ കടന്നുകയറാനുള്ള ഈ ഉത്തരവ് ഇപ്പോൾ തന്നെ വിവാദത്തിലായി കഴിഞ്ഞു. നേരത്തെ ഏതെങ്കിലും കേസിലെ പ്രതികൾക്കോ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളോ ആണെങ്കിൽ കോടതിയുടെ അനുമതി പ്രകാരം മാത്രമേ ഇത്തരം പരിശോധനകൾ നടന്നിരുന്നുള്ളൂ. കേന്ദ്ര ഉത്തരവ് പ്രകാരം ടെലികോം കമ്പനികളും വ്യക്തികളും ഈ ഏജൻസികൾക്ക് വേണ്ട എല്ലാ സാങ്കേതിക സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷയായി ലഭിക്കും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. കേന്ദ്രത്തിന്റെ ഈ നീക്കത്തിനെതിരെ പ്രതിപക്ഷം ഇപ്പോൾ തന്നെ ലോക്സഭയിൽ പ്രതിഷേധം ഉയർത്തിക്കഴിഞ്ഞു. News desk, Public Kerala.